ഖത്തറിന്റെ ആതിഥ്യ മര്യാദയെ അസാധാരണമെന്ന് വിശേഷിപ്പിച്ച് ഫിഫ പ്രസിഡന്റ് ജിയാനി ഇൻഫാന്റിനോ. രണ്ടാം തവണയും ഫിഫ അറബ് കപ്പിന് ആതിഥേയത്വം വഹിക്കാനൊരുങ്ങുന്ന രാജ്യത്തിന്റെ ആതിഥ്യ മര്യാദയെയും കായിക അടിസ്ഥാന സൗകര്യങ്ങളെയും പ്രശംസിക്കുകയാണ് ഫിഫ പ്രസിഡന്റ്. ആവേശകരമായ ഫിഫ അറബ് ടൂർണമെന്റ് നടത്തുന്നതിന് ഖത്തർ ഒരിക്കൽ കൂടി വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. ഖത്തറിന്റെ ആതിഥ്യ മര്യാദയും സൗകര്യങ്ങളും അസാധാരണമാണ്. കൂടാതെ ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും തയ്യാറെടുപ്പുകൾക്കായി മികച്ച സാഹചര്യങ്ങൾ ഉണ്ടാക്കുമെന്നും ജിയാനി ഇൻഫാന്റിനോ FIFA.com പറഞ്ഞു. ഡിസംബർ 1 മുതൽ 18 വരെ നടക്കുന്ന ടൂർണമെന്റ് 2022-ൽ ഫിഫ ലോകകപ്പിന് വേദിയായ 6 സ്റ്റേഡിയങ്ങളിലായി നടക്കും. സ്റ്റേഡിയങ്ങളെല്ലാം പൊതുഗതാഗതവുമായി ബന്ധിപ്പിച്ച് എളുപ്പത്തിലെത്താവുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഫിഫയുമായി സഹകരിച്ച് ലോക്കൽ ഓർഗനൈസിംഗ് കമ്മിറ്റിയാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. 4 ടീമുകൾ വീതമുള്ള 4 ഗ്രൂപ്പുകളായി ആകെ 16 ടീമുകളാണ് ടൂർണമെന്റിൽ ഏറ്റുമുട്ടുക. ആതിഥേയരായ ഖത്തറും നിലവിലെ ചാമ്പ്യന്മാരായ അൾജീരിയയും ഉൾപ്പെടെ 9 ടീമുകൾ ഇതിനകം യോഗ്യത നേടിയിട്ടുണ്ട്. നവംബർ 25, 26 തീയതികളിൽ നടക്കുന്ന യോഗ്യതാ മത്സരങ്ങളിലൂടെ ശേഷിക്കുന്ന 7 ടീമുകളെയും തെരഞ്ഞെടുക്കും.